ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ നമ്മൾ ഇന്ത്യക്കാർ എന്നുള്ള പാഠഭാഗമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പാഠമൊന്ന് വായിച്ചു നോക്കാം. ഒട്ടേറെ വൈവിധ്യങ്ങളുള്ള നാടാണ് ഇന്ത്യ. ഈ വൈവിധ്യങ്ങളൊക്കെ നിലനിൽക്കുക തന്നെ വേണം. അതോടൊപ്പം നമുക്ക് ഒരൊറ്റ ജനതയായി തുടരാനും കഴിയണം. ഇത് എങ്ങനെ സാധിക്കും? നമുക്ക് നോക്കാം. നാളെയാണ് റിപ്പബ്ലിക് ദിനാഘോഷം. നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ആരെങ്കിലും അതിൽ പ്രസംഗിക്കണം. ഞാനാവാം ഞാനാവാം ടീച്ചർ. പറഞ്ഞു തീരുന്നതിന് മുമ്പേ പത്തിരുപത് കൈകൾ ഉയർന്നു. എല്ലാവർക്കും അവസരമുണ്ട്. അതിനു മുമ്പ് ഒന്ന് ചോദിക്കട്ടെ, എന്താണ് ഈ റിപ്പബ്ലിക്? നമ്മുടെ പുസ്തകത്തിലുണ്ടല്ലോ ഇത്. നിലാവ് വലിയൊരു കണ്ടുപിടുത്തം നടത്തിയ പോലെ പാഠപുസ്തകം ഉയർത്തി കാണിച്ചു. ക്ലാസ്സിൽ എല്ലാവരും പുസ്തകം തുറന്ന് നിലാവ് കാണിച്ച പേജ് നിവർത്തി വായിച്ചു. ടീച്ചർ, ഇത് വായിച്ചപ്പോൾ സംശയം രണ്ടായി. എന്താണ് റിപ്പബ്ലിക്? എന്താണ് ഭരണഘടന? വിവേകിന് തല പെരുക്കുന്നതായി തോന്നി. റിപ്പബ്ലിക് എന്നാൽ ജനങ്ങളുടെ ഭരണം എന്നാണ് അർത്ഥം, ടീച്ചർ പറഞ്ഞു തുടങ്ങി. ജനങ്ങളുടെ ഭരണമെന്നാൽ? സോനുവിന് സംശയം തീർന്നില്ല. അത് പറയാം. ചില രാജ്യങ്ങൾ ഭരിക്കുന്നത് രാജാക്കന്മാരാണ്. ചില രാജ്യങ്ങളിൽ പട്ടാള ഭരണവുമുണ്ട്. നമ്മുടെ നാട്ടിലും രാജഭരണം ഉണ്ടായിരുന്നു. ഏറെക്കാലം നമ്മുടെ നാട് ഭരിച്ചിരുന്നത് ബ്രിട്ടീഷുകാരാണ്. അവർക്കെതിരായി നീണ്ട സമരം നടന്നു. ഈ സമരത്തിന് നേതൃത്വം കൊടുത്തവരിൽ ചിലരെയെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. സമരത്തിനൊടുവിൽ നാം സ്വാതന്ത്ര്യം നേടുക തന്നെ ചെയ്തു. ടീച്ചർ തുടർന്നു. സ്വാതന്ത്ര്യം നേടിയ രാജ്യം ആരു ഭരിക്കും? പുതിയൊരു പ്രശ്നം പൊന്തി വന്നു. പഴയ ചില രാജാക്കന്മാർക്ക് ഭരണം കിട്ടണമെന്നുണ്ടായിരുന്നു. ഏതെങ്കിലും മതത്തിൻ്റെ നിയന്ത്രണത്തിലാവണം ഇന്ത്യ രാജ്യമെന്ന് അഭിപ്രായമുള്ളവരും ഉണ്ടായിരുന്നു. എന്നാൽ കൂടുതൽ പേരും ആഗ്രഹിച്ചത് ജനാധിപത്യം വേണമെന്നാണ്. ജനാധിപത്യമോ? അഭിനന്ദ് പുരികം ചുളിച്ചു. ജനങ്ങൾ തന്നെ നാടിൻ്റെ ഭരണച്ചുമതല ഏറ്റെടുക്കുന്നതാണ് ജനാധിപത്യ ഭരണം, ടീച്ചർ വ്യക്തമാക്കി. രാജ്യത്തെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്കു തന്നെ തീരുമാനിക്കാൻ അവകാശമുള്ള നാടാണ് റിപ്പബ്ലിക്, ഷഹീർ അടിവരയിട്ടു. തീർച്ചയായും, ഷഹീറിൻ്റെ പുറത്തു തട്ടിക്കൊണ്ട് ടീച്ചർ തുടർന്നു. അപ്പോൾ എന്താണ് ടീച്ചർ ഭരണഘടന? വിവേക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടന്നു. ഒരു റിപ്പബ്ലിക് എന്ന നിലയിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ഭരണം എങ്ങനെയാവണമെന്ന് തീരുമാനിക്കണമല്ലോ. അതിനുള്ള നിയമങ്ങൾ നാം തന്നെ തയ്യാറാക്കി. അതാണ് നമ്മുടെ ഭരണഘടന. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിലാണ് അത് എഴുതി തയ്യാറാക്കിയത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഈ ഭരണഘടന നാം അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് അത് രാജ്യമാകെ നടപ്പാക്കി. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി. അതിനാലാണ് എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രധാന നിയമമാണ് ഭരണഘടന. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകതകളെല്ലാം അതിൻ്റെ ആമുഖത്തിൽ ചുരുക്കി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര, സ്ഥിതിസമത്വ, മതനിരപേക്ഷ, ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും. ഗുൽമോഹർ ആമുഖം വീണ്ടും വായിക്കാനാരംഭിച്ചു. അപ്പോഴേക്കും ക്ലാസിൻ്റെ പല ഭാഗത്തു നിന്നായി ചോദ്യങ്ങൾ മുളച്ചുവന്നു. എന്താണ് ടീച്ചർ ഈ സ്ഥിതിസമത്വം? മതനിരപേക്ഷ രാജ്യം എന്നാൽ എന്താണ്? പരമാധികാര രാജ്യമെന്നാലോ? അക്കാര്യങ്ങൾ ഇനി അടുത്ത ക്ലാസ്സിലാവാം. ഇപ്പോൾ റിപ്പബ്ലിക് ദിനത്തിൽ ആരാണ് പ്രസംഗിക്കുക എന്ന് തീരുമാനിക്കാം. ടീച്ചർ അടുത്ത കാര്യത്തിലേക്ക് കടന്നു. നമുക്ക് വോട്ടെടുപ്പ് നടത്തി തെരഞ്ഞെടുക്കാം ടീച്ചർ. മിലേവ തല ഉയർത്തി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് കണക്കിലെടുക്കേണ്ടത്? ടീച്ചർ ആരാഞ്ഞു. സ്റ്റേജിൽ കയറിയാൽ വിറയ്ക്കാത്ത ആളാവണം. നിലാവിൻ്റെ നിലപാടാണ്. നന്നായി കാര്യങ്ങൾ പറയാൻ കഴിയുന്ന ഒരാളാവണം. നാദിറ കൂട്ടിച്ചേർത്തു. റിപ്പബ്ലിക്, ഭരണഘടന എന്നിവയെക്കുറിച്ചെല്ലാം അറിഞ്ഞ കാര്യങ്ങൾ മറക്കാതെ പറയണം ആരായാലും. സിദ്ധാർത്ഥ് ഓർമ്മിപ്പിച്ചു. ഇതിനെല്ലാം പറ്റിയ ഒരാളെ നിർദ്ദേശിക്കാമോ? ടീച്ചർ എല്ലാവരോടുമായി ചോദിച്ചു. അല്പനേരം ക്ലാസ് നിശബ്ദമായി. നിളയാവട്ടെ, വിനു നിർദ്ദേശിച്ചു. അത് കൊള്ളാം. കാരണം ക്ലാസ്സിലെ എന്തെങ്കിലും കാര്യങ്ങൾ ഹെഡ് ടീച്ചറോട് അറിയിക്കുമ്പോൾ അവളാണ് നന്നായി കാര്യങ്ങൾ പറയാറുള്ളത്. നീനു പിന്താങ്ങി. നിള മതി, നിള മതി, ക്ലാസ് ഒറ്റക്കെട്ടായി പറഞ്ഞു. എന്താ നിളേ, സമ്മതമല്ലേ? ടീച്ചർ നിളയെ നോക്കി. ശ്രമിക്കാം ടീച്ചർ. ഇവരെല്ലാവരും എന്നെ സഹായിക്കണം. നീണ്ട കയ്യടിയോടെ ക്ലാസ് അത് അംഗീകരിച്ചു. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പറയാനുള്ള കാര്യങ്ങൾ നിള മനസ്സിൽ കുറിച്ചു തുടങ്ങി. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, റിപ്പബ്ലിക് ദിന റാലിയിൽ കുട്ടികൾ പിടിച്ച ബാനറിൽ എന്ത് എഴുതണമെന്നാണ് നിങ്ങൾ കരുതുന്നത്? എല്ലാ കുട്ടികൾക്കും സമാന അവകാശം, സ്ത്രീ പുരുഷ സമത്വം, വിദ്യാഭ്യാസം എല്ലാവർക്കും, സുരക്ഷിത ബാല്യം, ഇതുപോലെയുള്ള കാര്യങ്ങൾ ബാനറിൽ എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം, പാഠത്തിൽ നാം കണ്ട ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്തുകൊണ്ട്? തീർച്ചയായും എനിക്ക് പാഠത്തിലെ ക്ലാസ് മുറി വളരെ ഇഷ്ടമായി. കാരണം ആ ക്ലാസ്സിൽ എല്ലാവർക്കും തുല്യ പങ്കാളിത്തമാണ്. കൂട്ടായി ഉത്തരങ്ങൾ പറയാനും സംശയങ്ങൾ ചോദിക്കാനും കുട്ടികൾ മടിക്കുന്നില്ല.
അതുപോലെ എല്ലാവരുടെയും ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകാൻ ടീച്ചർ ശ്രമിക്കുന്നുമുണ്ട്. ടീച്ചർ പറയുന്നതനുസരിച്ച് പുസ്തകങ്ങൾ നോക്കി മനസ്സിലാക്കി ഓരോ വിഷയങ്ങൾ കുട്ടികൾ ചർച്ച ചെയ്യുന്നത് ഇഷ്ടമായി. അവസാനം പ്രസംഗിക്കാനായ കുട്ടിയെ എല്ലാവരുടെയും ഇഷ്ടത്തോടെ തിരഞ്ഞെടുത്തതും ഇഷ്ടമായി. ഇനി മൂന്നാമത്തെ ചോദ്യം, പ്രസംഗിക്കാൻ നിളയെ തിരഞ്ഞെടുത്തത് വോട്ടെടുപ്പിലൂടെയല്ലല്ലോ, ഇത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കൂ. ജനാധിപത്യത്തിൽ വോട്ടെടുപ്പ് പ്രധാനമാണെങ്കിലും യോഗ്യതയും കഴിവും മാനദണ്ഡമാക്കി എല്ലാവരുടെയും സമ്മതത്തോടെ ഒരാളെ തിരഞ്ഞെടുക്കുന്നത് സാഹചര്യത്തിനനുസരിച്ച ശരിയായ നടപടിയാണ്. നിള കഴിവുള്ള കുട്ടിയാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി നിളയുടെ പേര് നിർദ്ദേശിക്കുകയും തുടർന്ന് ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായത്തെ ക്ലാസ് കയ്യടിയോടെ അംഗീകരിക്കുകയുമായിരുന്നു. അവസാനത്തെ ചോദ്യം, ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ അടിസ്ഥാനമാക്കിയാണല്ലോ സ്കൂളിൻ്റെ പ്രവർത്തനം. അത് ഇനിയും മെച്ചപ്പെടുത്താൻ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നാണ് നിങ്ങൾ കരുതുന്നത്? നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കൂ. തുല്യ അവസരം, അതായത് എല്ലാ കുട്ടികൾക്കും സാമ്പത്തിക സ്ഥിതി, ലിംഗഭേദം, കഴിവ് എന്നിവ പരിഗണിക്കാതെ പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും തുല്യ അവസരം ഉറപ്പാക്കുക. പിന്നെ വിവേചനമില്ലാത്ത അന്തരീക്ഷം, അതായത് മതത്തിൻ്റെയോ ജാതിയുടെയോ പേരിൽ ഒരു കുട്ടിയെയും മാറ്റി നിർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ എല്ലാ ആഘോഷങ്ങളെയും ബഹുമാനിക്കാൻ പഠിപ്പിക്കുക. പിന്നെ സ്കൂൾ പാർലമെൻറ്റ് ഉണ്ടാക്കുക, അതായത് വിദ്യാർത്ഥികൾക്ക് ഭരണകാര്യങ്ങളിൽ പങ്കാളിത്തം നൽകാൻ കൃത്യമായി പ്രവർത്തിക്കുന്ന സ്കൂൾ പാർലമെൻറ്റാണ് ഉണ്ടാക്കേണ്ടത്. പിന്നെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുക, അതായത് കുട്ടികൾക്ക് അവരുടെ അഭിപ്രായങ്ങളും പരാതികളും ഭയമില്ലാതെ തുറന്നു പറയാൻ കഴിയുന്ന സംവിധാനം സ്ഥാപിക്കുക. പിന്നെ കുട്ടികളെയും നിയമനിർമ്മാണത്തിൽ പങ്കാളികളാക്കുക. സ്കൂൾ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുട്ടികളുടെ അഭിപ്രായങ്ങൾ കൂടി അന്വേഷിക്കുകയും അത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. ഇനി ഭരണഘടനാ ക്ലാസ്സുകൾ, റിപ്പബ്ലിക് ദിനത്തിൽ മാത്രമല്ല മറ്റ് ദിവസങ്ങളിലും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച് ചർച്ചകളും ക്ലാസ്സുകളും ഒക്കെ സംഘടിപ്പിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള നിർദ്ദേശങ്ങൾ മക്കളും കൂട്ടിച്ചേർക്കുക. ഇത്രയാണ് ഈ ഒരു ക്ലാസ്സിലുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.